ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളുടെ ഫോണിൽ ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി ടിപ്സാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. പല ഫോണിലും ഇൻബിൽഡായിട്ട് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പക്ഷേ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ഫോൺ, രണ്ട് ഫോൺ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഹുവാവേൻ്റെ ഒരു ഫോണുണ്ട്. ഹുവാവേൻ്റെ ഒരു ഫോണിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും മുകളിൽ ഒപ്റ്റിമൈസർ എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ. ഒപ്റ്റിമൈസർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ഒപ്റ്റിമൈസ് ചെയ്യാം. ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ ഫോൺ ഒപ്റ്റിമൈസ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒപ്റ്റിമൈസ് റണ്ണിങ് പ്രോസസ്സിങ് ഇവിടെ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒപ്റ്റിമൈസായി പെർഫോമൻസ്, ക്ലോസ്ഡ് ആപ്പ്, അതേപോലെ ഫ്രീ പിന്നെ 31.18 MB memory, ഇതൊക്കെ റണ്ണിങ് പ്രോസസ്സിങ്ങിൽ നടക്കുന്നുണ്ട്. ഒപ്റ്റിമൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഫോണിൽ എന്തെങ്കിലും വൈറസും കാര്യങ്ങളും അതേപോലെ ഏത് റിസ്കി ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ മെമ്മറി കാർഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇതേപോലെ പെർഫോമൻസ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കിവിടെ അതിന് ശേഷം ഡണ്ണ് കൊടുക്കാം. അതേപോലെ ക്ലീനപ്പ് കൊടുക്കാം. ഡാറ്റ യൂസേജ്, ബ്ലോക്ക്ഡ്, അതേപോലെ എത്ര മണിക്കൂർ നമുക്ക് ബാറ്ററി യൂസേജ് ഉണ്ട്, ഡ്രോപ്പ് സോണ്, വൈറസ് സ്കാന്, നമ്മുടെ ഫോണിൽ ഇവിടെ എന്തെങ്കിലും വൈറസ് ഉണ്ടോ എന്നുള്ള ഡിവൈസ് is secure എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫോൺ ഇവിടെ ഒന്ന് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ ഓപ്പോൻ്റെ ഒരു ഫോൺ ആൻഡ്രോയിഡ് വേർഷൻ, ഞാൻ ആദ്യം കാണിച്ചതും ആൻഡ്രോയിഡ് വേർഷൻ ഫോൺ തന്നെയാണ്, ഇപ്പം കാണിക്കുന്നതും ആൻഡ്രോയിഡ് വേർഷൻ ഫോൺ തന്നെയാണ്. ആൻഡ്രോയിഡ് വേർഷൻ ഫോണിൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഫോൺ മാനേജർ എന്നാണ്. അധിക ഫോണിലും ഫോൺ മാനേജർ ഇല്ലെങ്കിൽ ഒപ്റ്റിമൈസർ എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ട് ഇൻബിൽഡായിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫോൺ മാനേജർ ടൈപ്പ് ചെയ്തിൽ ഇപ്പോൾ നെറ്റ് കണക്ട് ആകാത്തതിനെ കൊണ്ടാണ് ആപ്ലിക്കേഷൻ കാണാത്തത്. അപ്പോൾ ഇതേപോലെയാണ് ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ഉണ്ടാവുക, ഇതേപോലെ ഫോൺ മാനേജർ എന്നുള്ളത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുക. അപ്പം നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ പിന്നെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിവിടെ കാണാൻ പറ്റും 98 എന്നുള്ള രീതിയിൽ your device is in good condition എന്നുള്ള രീതിയിൽ മുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒപ്റ്റിമൈസ് ഒന്ന് ചെയ്ത് നോക്കാം. ഒപ്റ്റിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഇവിടെ പ്രോസസ്സിങ് നടക്കുന്നതെന്ന് കാണിച്ചു നോക്കാം. ഇവിടെ പവർ സേവിങ്ങിൻ്റെ 3 ഓപ്ഷൻ വന്നിട്ടുണ്ട്. ടു പവർ സേവർ, അത് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പവർ സേവറിൻ്റെ ഒരു ഓപ്ഷനിലേക്ക് പോകണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻ പവർ സേവർ ട്രെയിനിങ് ആപ്പിലേക്ക് ഇടണോ, ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ബ്രൈറ്റ് കുറയ്ക്കണോ, ഇല്ലെങ്കിൽ പവർ സേവിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഡാർക്ക് മോഡ് ഓൺ ആക്കണോ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവിടെ ഫീച്ചർ ഓണായിട്ട് കാണുന്നുണ്ട്. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഡണ്ണ് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ ക്ലീനപ്പ് സ്റ്റോറേജ്, ഇവിടെ 128 GB 106 GB used ആണ്. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ക്ലീൻ എന്നുള്ളത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെമ്മറി സ്പേസ് കൂട്ടാൻ പറ്റും. അതേപോലെ സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഇവിടുന്ന് തന്നെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഓരോരോ ആപ്ലിക്കേഷനുണ്ട്. ഇൻസ്റ്റാഗ്രാമിനുണ്ട്, വാട്സപ്പിനുണ്ട്, അതേപോലെ നമ്മുടെ ഫോട്ടോസ്, ഗാലറി, പിന്നെ duplicate file, large file, documents എല്ലാം നമുക്ക് ഇവിടുന്ന് ഓരോന്നും ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റോറേജ് കാപ്പബിലിറ്റി പിന്നെ വർദ്ധിപ്പിക്കാൻ പറ്റും. അത് രണ്ടാമത്തെ ഒരു ടിപ്സാണ്. അതുകൂടാതെ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ വൈറസ് അല്ലെങ്കിൽ റിസ്ക് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വൈറസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ Secure ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇവിടെ APK file, അതേപോലെ നമ്മുടെ ഫോണിലുള്ള എല്ലാ APK ഫയലും എന്തെങ്കിലും ഗൂഗിൾ ക്രോമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നേരോ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷനിലൊക്കെ വൈറസ് കയറാനുള്ള സാധ്യതയുണ്ട്. നമുക്കിവിടെ സെർച്ച് അഗെയിൻ എന്നുള്ളതൊന്ന് കൊടുത്തിട്ട് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. 100% ആ നേരം എന്താണ് കാണിക്കുന്നത്, സ്കാനിങ് ഫോൺ സ്റ്റോറേജ് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു തവണെങ്കിലും നമ്മൾ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻബിൽഡായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് ചെയ്യൽ നിർബന്ധമുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ഫോണിലെ സ്റ്റോറേജ് കാപ്പബിലിറ്റി ആയാലും അല്ലെങ്കിൽ ഏതെങ്കിലും റിസ്കി ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും അത് ഫോൺ ചെയ്ത് കാണിച്ചു തരാനും, അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ എന്തെങ്കിലും പിന്നെ വൈറസ് ആപ്ലിക്കേഷനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും മാൽവെയർ ആപ്ലിക്കേഷനോ അങ്ങനത്തെ ഒരുപാട് ആപ്ലിക്കേഷനിലെ പ്ലേ സ്റ്റോറിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത് ഇതുപോലെ Secure ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും സ്കാൻ ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യുക. പക്ഷേ നമ്മളിവിടെ ഇപ്പോൾ ബാക്ക് കൊടുക്കുകയാണ്. അതേപോലെ ആപ്പ് മാനേജ്മെൻറ്റ്, നമ്മളുടെ ഓരോരോ ആപ്പും നമുക്ക് ഇവിടുന്ന് കൺട്രോൾ ചെയ്തിട്ട് പിന്നെ കണ്ടെത്തിയിട്ട് നമുക്കത് പിന്നെ ഓപ്പൺ ചെയ്യണോ ഇല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യണോ, ഇല്ലെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഓരോരോ ഫോണിലുണ്ടാവും. 10, 50, 100 ആപ്ലിക്കേഷൻ ഓരോരോ ഫോണിലുണ്ടാവും. നമുക്ക് ഏത് ആപ്ലിക്കേഷനാണോ വേണ്ടത് അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇത് അൺഇൻസ്റ്റാൾ ചെയ്യാനോ ഇല്ലെങ്കിൽ ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്യാനോ ഇല്ലെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റണ്ണിങ് പ്രോസസ്സിങ് പിന്നെ ഓഫ് ചെയ്യാനോ ഒക്കെ ഇവിടുന്ന് പറ്റും. നമ്മൾ ജസ്റ്റ് പേയ്മെൻറ്റ്, ഇവിടെ പേയ്മെൻറ്റ് പ്രൊട്ടക്ഷൻ എന്നുള്ളത് നമ്മളുടെ ഫോണിൽ ഒരുപാട് പണമിടപാട് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ കൂടെ നമ്മൾ പണമിടപാട് നടത്തേണ്ട, അത് എൻവയറമെൻറ്റ് Secure ആണോ എന്നുള്ളത്, ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വ്യൂ റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ സിസ്റ്റം സെക്യൂരിറ്റി അല്ലെങ്കിൽ ആപ്പ് സെക്യൂരിറ്റി അത് അതിൻ്റെ റിസൾട്ട് ഇവിടെ കാണിച്ചു തരും, പേയ്മെൻറ്റ് എൻവയറമെൻറ്റ് Secure എന്നുള്ള രീതിയിൽ. കാരണം നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷനിൽ നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്നുണ്ട്, ഒരുപാട് സ്കാൻ ചെയ്തുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്ന അതിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഈ ഒരു സംഭവം ചെയ്ത് വെക്കാം. അതേപോലെ നമ്മൾ data usage, manage your mobile data എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡാറ്റ സേവിങ് മോഡ് നമുക്കിവിടെ ഓഫ് ആക്കണമെങ്കിൽ ഓൺ ആക്കണമെങ്കിലുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഡാറ്റ യൂസേജിൽ കുറേ കൂടുതലായിട്ട് നെറ്റ്വർക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഡാറ്റ സേവിങ് മോഡ് ഓൺ ആക്കാം. പിന്നെ നെറ്റ്വർക്ക് ആക്സസ് ഏതാണോ അതിൽ ഏതെല്ലാം ആപ്ലിക്കേഷൻ ഉണ്ടോ അതൊക്കെ നമുക്ക് ഇവിടുന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. അതുപോലെ തന്നെ പിന്നെ ടൂൾസ്, മോർ സെക്യൂരിറ്റി ഫീച്ചർ, എന്തെങ്കിലും emergency call, emergency information, application lock, hide app, അതേപോലെ പ്രൈവറ്റ് സേഫ്, അതേപോലെ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ആപ്പ് ക്ലോണർ, കിഡ് സ്പേസ്, കുട്ടികൾക്കൊക്കെ നമുക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫീച്ചറൊക്കെ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഇവിടുന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇത് ഫോണിൽ ഇൻബിൽഡായിട്ട് വരുന്ന, ഇത് സെറ്റിങ്സിൽ ഓൾറെഡി ഉണ്ട്. പക്ഷേ നമുക്ക് കുറച്ചും കൂടിയും ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കുറച്ചും കൂടി ഇതെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയാം. എമർജൻസി ഇൻഫർമേഷൻ, നമ്മളുടെ ഫോൺ മിസ്സായി കഴിഞ്ഞാൽ, എന്തെങ്കിലും ആർക്ക് കിട്ടിക്കഴിഞ്ഞാലൊക്കെ തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മളുടെ എമർജൻസി ഇൻഫർമേഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മളുടെ നെയിമും അതേപോലെ ഹൈറ്റും നമ്മൾ പിന്നെ ബ്ലഡ് ടൈപ്പും ഡേറ്റ് ഓഫ് ബർത്തും പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പറ്റുമോ അത് മെഡിക്കൽ ഇൻഫോ ആയിട്ട് അത് ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ എമർജൻസി കോൾ, നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പിന്നെ എമർജൻസി കോള് ആർക്കെങ്കിലും വെക്കണോ എന്നുള്ള രീതിയിൽ പിന്നെ അതിന് പറ്റുന്ന ഒരു സ്ഥലമാണിത്. അതേപോലെ ആപ്ലിക്കേഷൻ നമുക്ക് ഇവിടുന്ന് ലോക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഫീച്ചറാണ്. ആപ്ലിക്കേഷൻ, ഏതൊക്കെ ആപ്ലിക്കേഷൻ നമുക്ക് ഇവിടുന്ന് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും, മറ്റുള്ളവർ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ആപ്ലിക്കേഷൻ ഒക്കെ നമുക്ക് ഇവിടുന്ന് ലോക്ക് ചെയ്ത് ഗാലറി, അതുപോലെ തന്നെ my file, അതേപോലെ വാട്സപ്പ് ഒക്കെ ഇവിടുന്ന്, വാട്സപ്പിലൊക്കെ ലോക്ക് ഉണ്ട്, എന്നാലും നമുക്ക് ഇവിടുന്ന് അതേപോലെ ഹൈഡ് ആപ്പ്, നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഫോണിലുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾ ഒരു പ്രാവശ്യം, ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഇല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് ഈ ആപ്ലിക്കേഷൻ ചെയ്തിട്ട് ഒപ്റ്റിമൈസ് ആണോ എന്നുള്ളത്, ഇത് ചിലപ്പോൾ എന്തെങ്കിലും ഇത് ക്ലീൻ ചെയ്യാത്തതിനെ കൊണ്ടായിരിക്കും പിന്നെ നമ്മൾ പിന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാകില്ല. അപ്പോൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നേരം 100%-ൽ വരും. എന്തായാലും 98% "Your device is, your condition is good" എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഇതിന്റെ ഇതിൽ ഒരുപാട് ഫോട്ടോസ് വീഡിയോസ് എല്ലാം നമ്മൾ എടുത്ത് ഡിലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് 100% കാണിക്കാത്തത്, ചിലത് 100% കാണിക്കുകയും ചെയ്യും. ഇപ്പം തന്നെ ഇത് ഗുഡ് കണ്ടീഷനിലാണെന്നുള്ള കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ഫോണിൽ എന്തായാലും ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.